ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേർന്നു. ദേശീയ ആസ്ഥാനത്ത് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും ശർമിളയെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. രാജ്യത്തെ ഒരേയൊരു മതേതര ജനാധിപത്യ പാർട്ടി കോൺഗ്രസ് ആണെന്ന് ശർമിള വ്യക്തമാക്കി. ശർമിള നേതൃത്വം നൽകിയ YSR Telangana party കോൺഗ്രസിൽ ലയിച്ചു.
സ്വന്തം പാർട്ടി YSRTPയെ കോൺഗ്രസിൽ ലയിപ്പിച്ച് വൈ എസ് ശർമിള പിതാവും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്ന രാജശേഖർ റെഡ്ഡിയുടെ അതേ പാതയിലേക്ക് തിരിച്ചെത്തി. AICC general secretary സ്ഥാനം ശർമിളയ്ക്ക് നൽകാനാണ് ആലോചന. ശർമിളയോടൊപ്പം കോൺഗ്രസിലേക്ക് എത്തിയ നേതാക്കൾക്ക് അർഹമായ ഭാരവാഹിത്വം നൽകും. നേരത്തെ തന്നെ ലയന ചർച്ചകൾ നടന്നെങ്കിലും തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയാനായി കോൺഗ്രസ് കാത്തിരിക്കുകയായിരുന്നു. ആന്ധ്രാ വികാരം തെലങ്കാനയിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress പാർട്ടിയും വൈ എസ് ശർമിളയും തമ്മിലുള്ള പോരാട്ടമാകും നടക്കുക. ശർമിളയുടെ അമ്മ വൈ എസ് വിജയമ്മയും ഉടൻ കോൺഗ്രസിൽ മടങ്ങിയെത്തും.
I'm very happy to be joining the Congress party today, to be merging YSR Telangana party into the Congress party today. It was my father's dream to make Rahul Gandhi the Prime Minister, and I will work towards it.
Congress അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ ശർമിള സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. ശർമിളയുടെ പാർട്ടി കോൺഗ്രസിൽ ലയിച്ചതോടെ ആന്ധ്രാപ്രദേശിൽ കൂടുതൽ ശക്തമാകാൻ കഴിയുമെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. Amrita News, New Delhi.